രാജ്യത്തെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഈ നേട്ടങ്ങൾ ഉണ്ടായിരുന്നിട്ടും കേരളം പലപ്പോഴും നിരവധി വെല്ലുവിളികൾ നേരിടുന്നു. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രാഥമികമായി റോട്ട് ലേണിംഗ്, അതായത് മനഃപ്പാഠമാക്കുന്ന രീതി, സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റിംഗ്, അക്കാഡമിക് പെർഫോമൻസ് എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നു. ഈ സമീപനം കേരളത്തെ ശ്രദ്ധേയമായ സാക്ഷരതാ നിരക്ക് കൈവരിക്കാൻ സഹായിച്ചിട്ടുണ്ടെങ്കിലും വിദ്യാർത്ഥികൾ പലപ്പോഴും സമ്മർദ്ദം നേരിടുന്ന ഒരു അന്തരീക്ഷം ഇത് സൃഷ്ടിച്ചിട്ടുണ്ട്. പരീക്ഷകൾക്കും ഓർമ്മപ്പെടുത്തലിനും ഊന്നൽ നൽകുന്നത് സർഗാത്മകത, വിമർശനാത്മക ചിന്ത, സമഗ്ര വികസനം എന്നിവയ്ക്ക് ഇടം നൽകുന്നില്ല. കൂടാതെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം സംസ്ഥാനത്തുടനീളം വ്യാപകമായി വ്യത്യാസപ്പെടുന്നു. ഗ്രാമപ്രദേശങ്ങളെക്കാൾ നഗരപ്രദേശങ്ങൾക്ക് പൊതുവെ വിഭവങ്ങൾ മികച്ച രീതിയിൽ ലഭ്യമാണ്. ഇതിന് വിപരീതമായി ഫിൻലൻഡ് പലപ്പോഴും വിദ്യാഭ്യാസത്തിൽ ഒരു ഗ്ലോബൽ ലീഡറായി പരാമർശിക്കപ്പെടുന്നു. അതിന്റെ നൂതന സമീപനത്തിനും ശ്രദ്ധേയമായ ഫലങ്ങൾക്കും പ്രശംസിക്കപ്പെടുന്നു. സമത്വം, സർഗാത്മകത, വിദ്യാർത്ഥികളുടെ ക്ഷേമം എന്നിവയിൽ വേരൂന്നിയതാണ് ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം. അന്താരാഷ്ട്ര മൂല്യനിർണ്ണയങ്ങളിൽ ഫിന്നിഷ് വിദ്യാർത്ഥികൾ സ്ഥിരമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. എല്ലാവർക്കും ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാനുള്ള പ്രതിബദ്ധതയ്ക്ക് രാജ്യം പ്രശസ്തി നേടിയിട്ടുണ്ട്. സ്വതന്ത്രമായ ചിന്തയ്ക്കും പ്രശ്നപരിഹാരത്തിനും കഴിവുള്ള വിദ്യാർത്ഥികളെയും വ്യക്തികളെയും പരിപോഷിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഫിൻലൻഡിനെ വേറിട്ട് നിർത്തുന്നത്. സർഗാത്മകത, വിമർശനാത്മക ചിന്ത, സാമൂഹിക വൈകാരിക വികസനം എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഫിൻലൻഡ് അക്കാദമിക് വിജയം മാത്രമല്ല, വിദ്യാർത്ഥികളുടെ മാനസിക ക്ഷേമവും വളർത്തുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം സൃഷ്ടിച്ചു. ഫിൻലൻഡിന്റെ വിജയം കണക്കിലെടുക്കുമ്പോൾ കേരളത്തിൽ അതിന്റെ വിദ്യാഭ്യാസ മാതൃക സ്വീകരിക്കുക എന്ന ആശയം രസകരവും പ്രധാനപ്പെട്ടതുമായ ചർച്ചയാണ്. ഫിൻലൻഡിന്റെ മാതൃകയ്ക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുമോ? കേരളം അഭിമുഖീകരിക്കുന്ന ചില വെല്ലുവിളികളെ മറികടക്കാൻ ഇത് സഹായിക്കുമോ? ഈ വീഡിയോയിൽ കേരളത്തിൽ ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം സ്വീകരിക്കുന്നതിലൂടെ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ പരിശോധിക്കും. ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ പ്രധാന സവിശേഷതകളും അവ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്നും നമ്മൾ പരിശോധിക്കും. കേരളത്തിന്റെ അതുല്യമായ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അത്തരമൊരു മാറ്റം നടപ്പാക്കുന്നതിലൂടെ ഉണ്ടാകാനിടയുള്ള നേട്ടങ്ങളും വെല്ലുവിളികളും നമ്മൾ ചർച്ച ചെയ്യും. ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് സമത്വത്തിലും പ്രവേശനക്ഷമതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഫിൻലൻഡിൽ വിദ്യാഭ്യാസം ഒരു അടിസ്ഥാന അവകാശമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ അവരുടെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം പരിഗണിക്കാതെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് ശക്തമായ പ്രതിബദ്ധതയുണ്ട്. ഓരോ വിദ്യാർത്ഥിക്കും ഒരേ അവസരങ്ങൾ ലഭ്യമാണെന്ന് ഉറപ്പാക്കിക്കൊണ്ട് വിവിധ പ്രദേശങ്ങൾ തമ്മിലുള്ള അസമത്വങ്ങൾ ഇല്ലാതാക്കാൻ ഫിൻലൻഡിന്റെ സംവിധാനം ശ്രമിക്കുന്നു. നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിലുള്ള വിദ്യാഭ്യാസ നിലവാരത്തിലെ അസമത്വം ഒരു പ്രധാന പ്രശ്നമായി തുടരുന്ന കേരളത്തിൽ ഇത് പ്രത്യേകിച്ചും പ്രധാനമാണ്. വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രവേശനം വിപുലീകരിക്കുന്നതിൽ കേരളം പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, പരിശീലനം ലഭിച്ച അധ്യാപകരുടെ കുറവ്, പരിമിതമായ വിഭവങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ ഗ്രാമപ്രദേശങ്ങൾ ഇപ്പോഴും നേരിടുന്നു. കേരളം ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ മാതൃക സ്വീകരിക്കുകയാണെങ്കിൽ അത് ഈ അസമത്വങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും.
എല്ലാ വിദ്യാർത്ഥികൾക്കും തുല്യ അവസരം നൽകേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്ന ഫിൻലൻഡിന്റെ മാതൃക ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് നഗരകേന്ദ്രങ്ങളിലെ അതേ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കേരളത്തിൽ ഇത് പ്രയോഗിക്കാവുന്നതാണ്. ഗ്രാമീണ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അധ്യാപകർക്ക് മികച്ച പരിശീലനം നൽകുന്നതിനും സംസ്ഥാനത്തുടനീളം വിഭവങ്ങൾ കൂടുതൽ തുല്യമായി വിതരണം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും സർക്കാർ നിക്ഷേപം നടത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിൽ തുല്യതയ്ക്ക് ഊന്നൽ നൽകുന്നതിലൂടെ നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്നതിനും എല്ലാ വിദ്യാർത്ഥികൾക്കും കൂടുതൽ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിനും കേരളത്തിന് കഴിയും. ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷത സമഗ്ര വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഫിൻലൻഡിൽ വിദ്യാഭ്യാസം എന്നത് അക്കാദമിക നേട്ടം മാത്രമല്ല, വൈകാരികവും സാമൂഹികവും ബൗദ്ധികവുമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതും കൂടിയാണ്. കല, കായികം, കൂട്ടായ പ്രവർത്തനം തുടങ്ങിയ അവരുടെ വ്യക്തിപരമായ വികസനത്തെ പിന്തുണയ്ക്കുന്ന വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഫിന്നിഷ് സ്കൂളുകൾ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു. വൈകാരിക ബുദ്ധി വികസിപ്പിക്കാനും പ്രശ്നപരിഹാര കഴിവുകൾ പഠിക്കാനും മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സമഗ്ര സമീപനം വിദ്യാർത്ഥികളെ അക്കാദമികമായും സാമൂഹികമായും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറായ വ്യക്തികളാക്കാൻ സഹായിക്കുന്നു. കേരളത്തിൽ അക്കാദമിക വിജയം ശക്തമായ ഊന്നൽ നൽകുന്നുണ്ടെങ്കിലും വൈകാരികവും സാമൂഹികവുമായ വികസനത്തിന് വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ല. വിദ്യാർത്ഥികൾ പലപ്പോഴും പരീക്ഷകളിൽ മികവ് പുലർത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും അവരുടെ വ്യക്തിപരമായ വളർച്ചയ്ക്കും മാനസിക ക്ഷേമത്തിനും എല്ലായ്പ്പോഴും മുൻഗണന നൽകുന്നില്ല. ഇത് ഉയർന്ന തോതിലുള്ള സമ്മർദ്ദത്തിന് കാരണമാകും, പ്രത്യേകിച്ച് അക്കാദമികമായി ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ വ്യക്തിപരമായ വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക്. സമഗ്ര വികസനത്തിൽ ഫിൻലൻഡിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ അക്കാദമിക നേട്ടങ്ങൾക്കൊപ്പം അവരുടെ വൈകാരികവും സാമൂഹികവുമായ വളർച്ചയെ പിന്തുണയ്ക്കുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം സൃഷ്ടിക്കാൻ കേരളത്തിന് കഴിയും. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസുകൾ, ടീം ബിൽഡിംഗ് വ്യായാമങ്ങൾ, സർഗാത്മകമായ പ്രവർത്തനങ്ങൾ എന്നിവ പാഠ്യപദ്ധതിയിൽ സംയോജിപ്പിക്കുന്നത് ഇതിൽ ഉൾപ്പെടാം. കൂടാതെ സ്കൂളുകൾക്ക് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തിനും ക്ഷേമത്തിനും കൂടുതൽ പിന്തുണ നൽകാനും സമ്മർദ്ദത്തെ നേരിടാനും പ്രതിരോധശേഷി വികസിപ്പിക്കാനും ആവശ്യമായ ഉപകരണങ്ങൾ അവരുടെ പക്കലുണ്ടെന്ന് ഉറപ്പാക്കാനും കഴിയും. ഫിൻലൻഡിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ മറ്റൊരു മുഖമുദ്രയാണ് അധ്യാപക സ്വയംഭരണാവകാശം. ഫിന്നിഷ് അധ്യാപകർ ഉയർന്ന പരിശീലനം ലഭിച്ച പ്രൊഫഷണലുകളാണ്. അവർക്ക് അവരുടെ പാഠങ്ങളും അധ്യാപന രീതികളും രൂപകൽപ്പന ചെയ്യുന്നതിൽ കാര്യമായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. തങ്ങളുടെ വിദ്യാർത്ഥികളുടെ പഠനത്തെ എങ്ങനെ മികച്ച രീതിയിൽ പിന്തുണയ്ക്കാം എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ അധ്യാപകരെ വിശ്വസിക്കുകയും പുതിയ അധ്യാപന തന്ത്രങ്ങൾ പരീക്ഷിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സ്വയംഭരണാധികാരം പ്രധാനമാണ്, കാരണം കർക്കശമായ എല്ലാ പാഠ്യപദ്ധതികൾക്കും അനുയോജ്യമായ ഒരു പാഠ്യപദ്ധതി പിന്തുടരുന്നതിനേക്കാൾ അധ്യാപകർക്ക് അവരുടെ പാഠങ്ങൾ അവരുടെ വിദ്യാർത്ഥികളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസൃതമായി ക്രമീകരിക്കാൻ ഇത് അനുവദിക്കുന്നു. ഫിൻലൻഡിലെ അധ്യാപകർ അവരുടെ കരിയറിലുടനീളം അവരുടെ പ്രൊഫഷണൽ വികസനം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ ഏറ്റവും പുതിയ വിദ്യാഭ്യാസ ഗവേഷണവും മികച്ച സമ്പ്രദായങ്ങളും കാലികമായി നിലനിർത്തുമെന്ന് ഉറപ്പാക്കുന്നു. കേരളത്തിൽ വലിയ ക്ലാസ് വലുപ്പങ്ങൾ, കാലഹരണപ്പെട്ട അധ്യാപന സാമഗ്രികൾ, പരിമിതമായ പ്രൊഫഷണൽ വികസന അവസരങ്ങൾ എന്നിവയുൾപ്പെടെ അധ്യാപകർ പലപ്പോഴും കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നു. പരീക്ഷകളിലും സ്റ്റാൻഡേർഡ് ടെസ്റ്റിംഗിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അധ്യാപകർക്ക് സർഗാത്മകത പുലർത്താനോ പുതിയ സമീപനങ്ങൾ പരീക്ഷിക്കാനോ ഇടം നൽകുന്നില്ല. അധ്യാപക സ്വയംഭരണത്തിന് ഫിൻലൻഡ് നൽകുന്ന ഊന്നൽ സ്വീകരിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ പഠനാനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ കൂടുതൽ സജീവമായ പങ്കുവഹിക്കാൻ അധ്യാപകർക്ക് അധികാരം നൽകാൻ കേരളത്തിന് കഴിയും. വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്നതും സർഗാത്മകത വളർത്തുന്നതുമായ പാഠങ്ങൾ രൂപകൽപ്പന ചെയ്യാൻ അധ്യാപകർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകാം. കൂടാതെ അധ്യാപന വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുന്നതിനും വിദ്യാഭ്യാസത്തിലെ പുതിയ ഗവേഷണങ്ങളുമായി കാലികമായി തുടരുന്നതിനും അധ്യാപകർക്ക് തുടർച്ചയായ പ്രൊഫഷണൽ വികസനം നേടാനാകും. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക മാത്രമല്ല, അധ്യാപനത്തെ കൂടുതൽ പ്രതിഫലദായകവും ആദരണീയവുമായ തൊഴിലായി മാറ്റുകയും ചെയ്യും. ഫിൻലൻഡിലെ വിദ്യാഭ്യാസ സമ്പ്രദായവും കേരളവും തമ്മിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ വ്യത്യാസങ്ങളിൽ ഒന്ന് സ്റ്റാൻഡേർഡ് ടെസ്റ്റിംഗിന്റെ പങ്കാണ്. ഫിൻലൻഡിൽ പരീക്ഷകൾക്കോ സ്റ്റാൻഡേർഡ് ടെസ്റ്റുകൾക്കോ ഊന്നൽ നൽകുന്നില്ല. അധ്യാപകരുടെ നിരീക്ഷണങ്ങൾ, പദ്ധതികൾ, ചർച്ചകൾ തുടങ്ങിയ പതിവ് അനൗപചാരിക മൂല്യനിർണ്ണയങ്ങളിലൂടെയാണ് വിദ്യാർത്ഥികളെ വിലയിരുത്തുന്നത്. ഉയർന്ന ടെസ്റ്റ് സ്കോറുകൾ നേടുന്നതിനേക്കാൾ തുടർച്ചയായ പഠനത്തിലും വികസനത്തിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പരീക്ഷകൾ പലപ്പോഴും വിജയത്തിന്റെ പ്രാഥമിക അളവുകോലായ പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ പല വിദ്യാർത്ഥികളും അഭിമുഖീകരിക്കുന്ന സമ്മർദ്ദം ഈ സമീപനം കുറയ്ക്കുന്നു. എന്നാൽ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പരീക്ഷകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വിദ്യാർത്ഥികളെ പതിവായി പരീക്ഷിക്കുകയും അവരുടെ അക്കാദമിക് പ്രകടനം പലപ്പോഴും അവരുടെ കഴിവുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചകമായി കാണുകയും ചെയ്യുന്നു. ഇത് കടുത്ത സമ്മർദ്ദത്തിന്റെ സംസ്കാരത്തിലേക്ക് നയിച്ചു. അവിടെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് വിവരങ്ങൾ മനഃപ്പാഠമാക്കേണ്ടതിന്റെ ആവശ്യകത അനുഭവപ്പെടുന്നു. പരീക്ഷകളിൽ നിരന്തരം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അമിതമാകാം. ഇത് കൂടുതൽ സർഗാത്മകവും വിമർശനാത്മകവുമായ ചിന്താ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള വിദ്യാർത്ഥികളുടെ കഴിവിനെ തടസ്സപ്പെടുത്തും. മൂല്യനിർണ്ണയത്തോടുള്ള ഫിൻലൻഡിന്റെ സമീപനം സ്വീകരിക്കുന്നതിലൂടെ കേരളത്തിന് പരീക്ഷകൾക്കുള്ള ഊന്നൽ കുറയ്ക്കാനും കൂടുതൽ ശാന്തവും പിന്തുണയുള്ളതുമായ പഠന അന്തരീക്ഷം സൃഷ്ടിക്കാനും കഴിയും. ഒരു പരീക്ഷയിൽ വിജയിക്കുന്നതിനു പകരം അറിവിനു വേണ്ടി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് വിദ്യാർത്ഥികളെ അനുവദിക്കും. ഉയർന്ന നിലവാരമുള്ള പരീക്ഷകളുമായി പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്ന സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും. ഫിൻലൻഡിലെ ഏർലി എഡ്യൂക്കേഷൻ കളിയെയും പര്യവേഷണത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് ഫിന്നിഷ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷതയാണ്. ഫിൻലാൻഡിൽ കുട്ടികൾ ഏഴാം വയസ്സിൽ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നു. ആദ്യ വർഷങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കളിയെ അടിസ്ഥാനമാക്കിയുള്ള പഠനത്തിലാണ്. ശാന്തവും ആസ്വാദ്യകരവുമായ അന്തരീക്ഷത്തിൽ സാമൂഹികവും വൈകാരികവും വൈജ്ഞാനികവുമായ കഴിവുകൾ വികസിപ്പിക്കാൻ ഇത് കുട്ടികളെ അനുവദിക്കുന്നു. കുട്ടികളെ അവരുടെ താല്പര്യങ്ങൾ പര്യവേഷണം ചെയ്യാനും ഡ്രോയിങ്, ബിൽഡിംഗ്, ഗെയിമുകൾ കളിക്കുക തുടങ്ങിയ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സമീപനം ആജീവനാന്ത പഠനത്തിന് അത്യന്താപേക്ഷിതമായ ജിജ്ഞാസയും സർഗാത്മകതയും വളർത്തുന്നു. കേരളത്തിൽ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നു, പലപ്പോഴും അഞ്ചോ ആറോ വയസ്സിൽ തന്നെ. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ വർഷങ്ങൾ പ്രധാനമായും അക്കാദമിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കളിയെ അടിസ്ഥാനമാക്കിയുള്ള പഠനത്തിന് സമയം കുറവാണ്. സാക്ഷരതയ്ക്കും സംഖ്യാശാസ്ത്രത്തിനും ഊന്നൽ നൽകുമ്പോൾ സർഗാത്മകതയും വൈകാരിക ബുദ്ധിയും വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കുറവാണ്. ഏർലി എഡ്യൂക്കേഷനോടുള്ള ഫിൻലൻഡിന്റെ സമീപനം സ്വീകരിക്കുന്നതിലൂടെ കൊച്ചുകുട്ടികൾക്ക് കൂടുതൽ സന്തുലിതവും സഹായകരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കേരളത്തിന് കഴിയും. കളിയെ അടിസ്ഥാനമാക്കിയുള്ള പഠനം കുട്ടികളെ അവരുടെ സർഗാത്മകത വളർത്തുന്നതിനൊപ്പം പ്രധാനപ്പെട്ട സാമൂഹികവും വൈകാരികവുമായ കഴിവുകൾ വികസിപ്പിക്കാൻ അനുവദിക്കും. ഇത് കുട്ടികളെ പഠനത്തോടുള്ള സ്നേഹം വളർത്തിയെടുക്കാനും സഹായിക്കും. അത് അവരുടെ വിദ്യാഭ്യാസത്തിലുടനീളം അവരെ നന്നായി സേവിക്കും. കേരളത്തിൽ ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം സ്വീകരിക്കുന്നതിലൂടെ നിരവധി നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും നിരവധി വെല്ലുവിളികളും പരിഗണിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ അതുല്യമായ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലവുമായി ഈ സംവിധാനത്തെ പൊരുത്തപ്പെടുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന്. ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം കാലക്രമേണ ഒരു പ്രത്യേക സാംസ്കാരികവും സാമൂഹികവുമായ അന്തരീക്ഷത്തിൽ പരിണമിച്ചിരിക്കുന്നു. അത് കേരളത്തിൽ കൃത്യമായി ആവർത്തിക്കാൻ കഴിഞ്ഞേക്കില്ല. വൈവിധ്യമാർന്ന ഭാഷകൾ സംസാരിക്കുന്ന വൈവിധ്യമാർന്ന ജനസംഖ്യയുള്ള ഒരു ബഹുഭാഷാ സംസ്ഥാനമാണ് കേരളം. ഈ ഭാഷാപരമായ വൈവിധ്യം പാഠ്യപദ്ധതി രൂപകൽപ്പനയിലും അധ്യാപന രീതിയിലും വെല്ലുവിളികൾ ഉയർത്തും. കൂടാതെ കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അതിൻ്റേതായ സാംസ്കാരിക മൂല്യങ്ങളും പാരമ്പര്യങ്ങളും സ്വാധീനിക്കുന്നു. അത് എല്ലായ്പ്പോഴും ഫിൻലൻഡിന്റെ സമീപനവുമായി പൊരുത്തപ്പെടണമെന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങളിലും വിഭവങ്ങളിലും ഗണ്യമായ നിക്ഷേപത്തിന്റെ ആവശ്യകതയാണ് മറ്റൊരു വെല്ലുവിളി. കേരളത്തിലെ പല സ്കൂളുകളിലും, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ, ആധുനിക സൗകര്യങ്ങളും വിഭവങ്ങളുമില്ല. ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പാക്കുന്നതിന് സ്കൂളുകൾ നവീകരിക്കുക, അധ്യാപകർക്ക് മികച്ച പരിശീലനം നൽകുക, എല്ലാ വിദ്യാർത്ഥികൾക്കും ആവശ്യമായ വിഭവങ്ങൾ ലഭ്യമാണെന്ന് ഉറപ്പാക്കുക എന്നിവ ആവശ്യമാണ്. ഇതിന് സർക്കാരിൽ നിന്ന് ഗണ്യമായ സാമ്പത്തിക പ്രതിബദ്ധത ആവശ്യമാണ്. അത് നിലവിലെ സാമ്പത്തിക കാലാവസ്ഥയിൽ നേടാൻ പ്രയാസമാണ്. ഫിൻലൻഡിന്റെ മാതൃകയുമായി പൊരുത്തപ്പെടുന്നതിന് പാഠ്യപദ്ധതിയും പരിഷ്കരിക്കേണ്ടതുണ്ട്. സർഗാത്മകത, വിമർശനാത്മക ചിന്ത, സമഗ്ര വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന കൂടുതൽ വഴക്കമുള്ളതും വ്യക്തിഗതവുമായ പാഠ്യപദ്ധതി കേരളം സൃഷ്ടിക്കേണ്ടതുണ്ട്. പാഠ്യപദ്ധതി എല്ലാ വിദ്യാർത്ഥികളുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കാൻ അധ്യാപകർ, നയരൂപീകരണക്കാർ, മറ്റു പങ്കാളികൾ എന്നിവർ തമ്മിലുള്ള സഹകരണം ഇതിന് ആവശ്യമാണ്. പ്രാദേശിക ഭാഷകളും സാംസ്കാരിക രീതികളും ഉൾപ്പെടുത്തേണ്ടി വന്നേക്കാവുന്ന കേരളത്തിന്റെ സവിശേഷമായ സാംസ്കാരികവും ഭാഷാപരവുമായ പശ്ചാത്തലം പ്രതിഫലിപ്പിക്കുന്നതിനായി പാഠ്യപദ്ധതിയും സ്വീകരിക്കേണ്ടതുണ്ട്. അവസാനമായി, കേരളത്തിൽ ഫിൻലാൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം വിജയകരമായി നടപ്പാക്കുന്നതിന് ശക്തമായ സർക്കാരിന്റെയും നയങ്ങളുടെയും പിന്തുണ ആവശ്യമാണ്. വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾക്ക് സമയമെടുക്കും. ഈ മാറ്റങ്ങൾ എങ്ങനെ നടപ്പാക്കാമെന്നതിന് വ്യക്തമായ കാഴ്ചപ്പാടും ദീർഘകാല പദ്ധതിയും ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. സ്കൂളുകൾക്ക് മതിയായ ധനസഹായവും അധ്യാപകർക്ക് പിന്തുണയും വിഭവങ്ങളും സർക്കാർ നൽകേണ്ടതുണ്ട്. കാലക്രമേണ പരിഷ്കാരങ്ങളുടെ സുസ്ഥിരത ഉറപ്പാക്കുന്ന നയങ്ങളും അത് സൃഷ്ടിക്കേണ്ടതുണ്ട്. ഈ വെല്ലുവിളികൾക്കിടയിലും ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ വശങ്ങൾ വിജയകരമായി നടപ്പാക്കിയ മറ്റു രാജ്യങ്ങളുടെയും പ്രദേശങ്ങളുടെയും ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ഫിൻലൻഡുമായി ചില സമാനതകൾ പങ്കിടുന്ന എസ്റ്റോണിയ ഫിന്നിഷ് മാതൃകയുടെ പല വശങ്ങളും സ്വീകരിക്കുകയും നല്ല ഫലങ്ങൾ കാണുകയും ചെയ്തു. അതുപോലെ രാജസ്ഥാനും ഡൽഹിയും പോലുള്ള ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങൾ ഫിൻലൻഡിന്റെ സമീപനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ പൈലറ്റ് പ്രൊജക്ടുകൾ അവതരിപ്പിച്ച് സംസ്ഥാനത്തുടനീളം ഈ മാതൃക പരീക്ഷിക്കാനും പരിഷ്കരിക്കാനും അധ്യാപകരെയും നയരൂപീകരണക്കാരെയും അനുവദിച്ചുകൊണ്ട് കേരളത്തിന് ചെറുതായി ആരംഭിക്കാൻ കഴിയും. ചുരുക്കത്തിൽ, കേരളത്തിൽ ഫിൻലൻഡിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം സ്വീകരിക്കുന്നത് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ നിലവാരം, മികച്ച അധ്യാപക ശാക്തീകരണം, വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം കുറയ്ക്കുക എന്നിവയുൾപ്പെടെ നിരവധി നേട്ടങ്ങൾ കൊണ്ടുവരാൻ കഴിയും.
മറികടക്കാൻ നിരവധി വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ശ്രദ്ധാപൂർവമായ ആസൂത്രണത്തിനും നിക്ഷേപത്തിനും ഈ പരിഷ്കാരങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. സർഗാത്മകത, സമത്വം, ക്ഷേമം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തെ പിന്തുണയ്ക്കുകയും ഭാവിയിലെ വെല്ലുവിളികൾക്ക് അവരെ സജ്ജരാക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനം സൃഷ്ടിക്കാൻ കേരളത്തിന് കഴിയും. ക്രമാനുഗതവും ചിന്തനീയവുമായ പൊരുത്തപ്പെടുത്തലിലൂടെ നൂതനവും സർഗാത്മകവും മാനസികവുമായ ആരോഗ്യമുള്ള വ്യക്തികളുടെ ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിലൂടെ കേരളത്തിന് വിദ്യാഭ്യാസത്തിൽ ഒരു നേതാവാകാൻ കഴിയും. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.